നിന്റെ ജീവിതത്തെ, നിന്റെ സന്തോഷത്തെ അത് തീരുമാനിക്കുന്നത് നീ തന്നെയാണ് എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ നുണയാണ്, കള്ളമാണത്. +2 കഴിഞ്ഞ് ഇനി എന്ത് പഠിക്കണം എന്ന് നാം തീരുമാനിക്കുന്ന സമയത്ത് സമൂഹം നമുക്ക് മുന്നിൽ പല ഓപ്ഷൻസ് വയ്ക്കും. അപ്പുറത്തെ കുട്ടി അവൻ ഈ കോഴ്സ് എടുത്ത് പഠിച്ചതാണ്, ഇന്ന് ഉയർന്ന നിലയിലാണ്, നല്ല ശമ്പളമാണ്, നല്ല ജോലിയാണ്, അതുകൊണ്ട് നീ ഇത് എടുത്തോ എന്ന്. ഇപ്പുറത്തെ പയ്യൻ, അപ്പുറത്തെ പയ്യൻ, അങ്ങനെ സമൂഹം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നൽകും. സൊസൈറ്റി നൽകുന്ന ഈ നിർദ്ദേശങ്ങളെയെല്ലാം അവഗണിച്ച് ഹൃദയത്തിൻ്റെ ഭാഷ കേട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കോഴ്സ് എടുത്താൽ സമൂഹം അതിന് ഗ്രേഡ് ഇടും. ശേഷം സമൂഹം, ഈ സൊസൈറ്റി നിങ്ങളെ ഒരു പുച്ഛം കലർന്ന നോട്ടം നോക്കും, നീ ഈ കോഴ്സിനാണോ ചേർന്നത് എന്ന ഭാവത്തിൽ. ഇത് മനസ്സിൽ കണ്ട് തൻ്റെ നില മെച്ചപ്പെടുത്താൻ തൻ്റെ ഇഷ്ടത്തെ മാറ്റിവെച്ച് ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന എന്ന് മറ്റുള്ളവർ പറഞ്ഞ ആ കോഴ്സിന് ചേരുന്നു, നമ്മുടെ ഹൃദയത്തെ പുറത്തു നിർത്തിക്കൊണ്ട്. കോഴ്സ് മാത്രം പോരാ, നാം പഠിക്കുന്ന കോളേജും നമ്മുടെ ഇമേജ് ഉയർത്തണം, നമ്മുടെ പ്രസ്റ്റീജ് വർദ്ധിപ്പിക്കണം. IIT ആണെങ്കിൽ നമ്മുടെ ഇമേജ് വളരെ വളരെ ഉയർന്നു. ഹാർവാർഡ് ആണെങ്കിൽ നമ്മുടെ നില വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു. ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠനം കഴിഞ്ഞ ശേഷം സമൂഹം ഒരിക്കൽ കൂടി ചോദിക്കും, അല്ല ജോലിയൊന്നുമായില്ലേ എന്ന്. കേരളത്തിലെ ശരാശരി യൗവനം ഭയപ്പെടുന്ന ഏറ്റവും വലിയ ചോദ്യം. ഈ ചോദ്യം പേടിച്ച് പലരും പല ഫങ്ഷൻസിനും കല്യാണങ്ങൾക്കും വരെ പോവാതായി. കാരണം ഈ ചോദ്യമാണ്. ഈ ചോദ്യം പേടിച്ചവർ വീടിന് പുറത്തുപോലും ഇറങ്ങാതെയായി. എന്നിട്ടും തീർന്നിട്ടില്ല. നിങ്ങളുടെ അതേ പ്രായമുള്ള മികച്ച ജോലിയുള്ള മറ്റൊരാളുമായി സമൂഹം നിങ്ങളുമായി കമ്പയർ ചെയ്യും. എന്നിട്ട് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കും. ഒരുപാട് ഒരുപാട് സ്വപ്നം കണ്ട് ഒരുപാട് പ്ലാനുള്ള പലതും ഈ സമൂഹത്തിന് നൽകണം എന്ന് ചിന്തിച്ച പലരും അങ്ങനെ ജോലി ചെയ്യാൻ തീരുമാനിക്കും, സമൂഹത്തെ പേടിച്ച്, ഈ ചോദ്യശരങ്ങളെ പേടിച്ച്. ശേഷം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപാട് തേടി അലഞ്ഞ് കിട്ടിയ ജോലിയിൽ മനസ്സുറപ്പിക്കുന്നതിന് മുമ്പേ സമൂഹം വീണ്ടും ചോദ്യം ചോദിച്ചു തുടങ്ങും, അല്ല വിവാഹമായില്ലേ, പ്രായം എത്രയാണ് എന്നാ വിചാരമെന്ന്. ഈ ചോദ്യങ്ങളെ നാം പല ന്യായീകരണങ്ങൾ പറഞ്ഞ് തടുത്തു നിർത്താൻ ശ്രമിക്കും. എനിക്ക് വിവാഹശേഷമുള്ള കമ്മിറ്റ്മെൻറ്റുകളിലൊന്നും താല്പര്യമില്ല, എനിക്ക് ഫ്രീഡമാണ്, സ്വാതന്ത്ര്യമാണ് ആവശ്യമെന്നെല്ലാം പറഞ്ഞ്. ഇതെല്ലാം ശ്രദ്ധാപൂർവം കേട്ട് ഒരു കള്ളദൃഷ്ടിയോടുകൂടി സമൂഹം വീണ്ടും ആവർത്തിക്കും, അല്ല വിവാഹം, കല്യാണം. അങ്ങനെ ചിന്തിച്ചു കൂട്ടിയ യാത്രകളും പ്ലാനുകളും ട്രിപ്പുകളും എല്ലാം വേണ്ടെന്ന് വെച്ച് വിവാഹമെന്ന ആ ചട്ടക്കൂട്ടിൽ ഭംഗിയായി ഒതുക്കപ്പെട്ടാൽ പിറ്റേന്ന് രാവിലെ മുതൽ വീണ്ടും ഒരു ചോദ്യം, അല്ല കുട്ടിയായില്ലേ? ഈ സൈക്കിൾ തുടരുക തന്നെ ചെയ്യും.
ഇന്ന് നിങ്ങളോട് ചോദിച്ച എല്ലാ ചോദ്യവും നാളെ നിങ്ങളുടെ മകനോട് മകളോട് ചോദിക്കും. ഇന്ന് ഈ സമൂഹത്തെ പേടിച്ച് നിങ്ങൾ ഓടി ഒളിച്ച പോലെ നാളെ നിങ്ങളുടെ മകളോ മകനോ ഓടി ഒളിക്കും. സമൂഹം ഒരു ചട്ടക്കൂട് നിർമ്മിച്ചിരിക്കുന്നു. ഈ ചട്ടക്കൂടിനപ്പുറം നിങ്ങൾ ചിന്തിച്ചാൽ ഈ ചോദ്യശരങ്ങളാൽ നിങ്ങളെ അതിലേക്ക് വലിച്ചടിപ്പിക്കും. നമ്മുടെ സൊസൈറ്റി ഓരോ ജോലിക്കും ഓരോ വസ്തുവിനും ഓരോ വിലയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മികച്ച വില കിട്ടണമെങ്കിൽ നാം ഓടിയേ പറ്റൂ. ആദ്യം നമ്മുടെ ആഗ്രഹം കാറ് വേണമെന്നായിരുന്നു. എന്നാൽ സൊസൈറ്റിയിൽ നല്ല വില. പിന്നീട് നമ്മുടെ ആഗ്രഹം അത് SUV-യിലേക്കായി. ഇന്ന് നമ്മുടെ ആഗ്രഹം ആഡംബര കാറ് വേണം, എങ്കിലേ നമ്മുടെ വിലയൊന്ന്, നമ്മുടെ പ്രസ്റ്റീജ് ഒന്ന് വർദ്ധിക്കൂ എന്നായി. യഥാർത്ഥത്തിൽ ഭൂമിയിൽ ലഭിച്ച ഓരോ മനുഷ്യരുടെയും പരമമായ ലക്ഷ്യം സന്തോഷമാണ്, ഹാപ്പിനെസ് ആണ്. എന്നാൽ നമ്മുടെ വിചാരം ഈ സന്തോഷം, ഈ ഹാപ്പിനെസ് എന്നാൽ ഓരോ വസ്തുക്കളിലാണ് അടങ്ങിയിട്ടുള്ളത് എന്നാണ്. അതിനുവേണ്ടി നാം ഓടുന്നു ആ വസ്തുക്കൾ നേടാൻ. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വസ്തുക്കളാണ് സന്തോഷം എന്നത് ചില കമ്പനികൾ പല മാധ്യമങ്ങളെ ഉപയോഗിച്ച് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വിതയ്ക്കപ്പെട്ട വിത്ത് മാത്രമാണ്. ചുരുക്കത്തിൽ പ്രസ്റ്റീജിന് പുറകെ, ഇതുപോലുള്ള വസ്തുക്കൾക്ക് പുറകെ ഇതാണ് സന്തോഷം, ഇത് നേടിയാൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ ആരൊക്കെയോ ആയി എന്ന് വിചാരിച്ച് നിങ്ങൾ ഓടുമ്പോൾ അതിൻ്റെ ഗുണം, യഥാർത്ഥ ഗുണം ചില കമ്പനികൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. നിങ്ങൾ ഓടി അവിടെ എത്തിയാൽ നിങ്ങൾ മുന്നിൽ അടുത്ത ലക്ഷ്യം കാണും, നിങ്ങൾ അവിടേക്ക് തന്നെ ഓടും. അതിൻ്റെ ഗുണവും ആ കമ്പനികൾക്ക് തന്നെയാണ് ലഭിക്കുക. യഥാർത്ഥത്തിൽ വസ്തുക്കൾ എന്ന സന്തോഷത്തിനപ്പുറം, മെറ്റീരിയലിസ്റ്റിക്കായ ഈ സന്തോഷങ്ങൾക്കെല്ലാം അപ്പുറം ഏതോ ഒരു ഇഷ്ടമുണ്ട് നിങ്ങൾക്ക്, ഏതോ ഒരു സന്തോഷമുണ്ട് നിങ്ങൾക്ക്. ആ സന്തോഷത്തെയാണ് നിങ്ങൾ തേടുന്നത്. അതൊരാൾക്കുള്ള സന്തോഷമല്ല, ഒരാൾക്കുള്ള ഇഷ്ടമല്ല മറ്റൊരാൾക്ക്. അതിനെയാണ് നാം തേടേണ്ടത്. ഒരു കൂട്ടം ആളുകൾ എന്ത് ചെയ്യുന്നുവോ, എന്തിഷ്ടപ്പെടുന്നുവോ അതിൽ നിന്ന് മാറി നടക്കുമ്പോൾ, സ്വന്തം ഇഷ്ടം എന്താണെന്ന് ചിന്തിച്ച് കണ്ടെത്തുമ്പോൾ അവിടെ ആരംഭിക്കുന്നു ഹാപ്പിനെസ്സിലേക്കുള്ള, സന്തോഷത്തിലേക്കുള്ള യഥാർത്ഥ യാത്ര. സൊസൈറ്റി നമുക്ക് നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളെയും അവഗണിച്ചുകൊണ്ട് തൻ്റെ ഹൃദയത്തെ പിന്തുടരുമ്പോൾ നാം സ്വയം ബോധ്യപ്പെടുന്നു, ഞാൻ സന്തോഷവാനാണ്, ഞാൻ യുണീക്കാണെന്ന്. It's me, MK Jayadev.